പയ്യന്നൂർ ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ തിയറ്റർ നിർമ്മാണം നിലച്ചിട്ട് 5 വർഷം. കാരണക്കാർ ആരെന്നറിയാതെ ഫിലിം തിയേറ്ററിനായി കാത്തിരിക്കുകയാണ് പയ്യന്നൂരിലെ ചലച്ചിത്ര ആസ്വാദകർ.
ഞാനെന്താ ഈ കാട് മൂടിക്കിടക്കുന്ന സ്ഥലത്ത് നിന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. എന്നാൽ പണി തീരാത്ത പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ പയ്യന്നൂർ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിർമ്മിച്ച ഫിലിം തിയേറ്ററാണിത്. ഇതിന്റെ പണി നിലച്ചിട്ട് ഇന്നേക്ക് 5 വർഷമാവുകയാണ്.
പൊതുജനങ്ങൾക്ക് സംരംഭങ്ങൾ പ്രഖ്യാപിച്ച് കയ്യടി വാങ്ങുന്ന ഭരണകൂടം അവയുടെ തുടർ നടപടികളിൽ കാണിക്കുന്ന അനാസ്ഥയുടെ പുതുമാതൃകയാണിത്. 5 വർഷം മുൻപ് ഏറെ പ്രതീക്ഷകളോടെയും കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചുമാണ് ഈ ഫിലിം തിയേറ്ററിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഒന്നാം ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് അന്നത്തെ സാംസ്കാരിക മന്ത്രി എ.കെ. ബാലനാണ് സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ അത്യാധുനിക രീതിയിൽ 100 സ്ക്രീനുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. അതിലുൾപ്പെടുത്തിയാണ് പയ്യന്നൂരിലും രണ്ട് വലിയ സ്ക്രീനുകളുള്ള ഫിലിം തിയേറ്റർ നിർമ്മാണം ആരംഭിച്ചത്. പയ്യന്നൂർ നഗരസഭ വിട്ടുനൽകിയ നിർദ്ദിഷ്ട പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ 70 സെന്റ് സ്ഥലത്താണ് നിർമ്മാണം ആരംഭിച്ചത്. 2020 ഒക്ടോബർ 28-നാണ് മന്ത്രി ഓൺലൈനായി ശിലാസ്ഥാപനം നടത്തിയത്. ചടങ്ങിൽ മന്ത്രി 6 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും കെട്ടിട നിർമ്മാണം 90% പൂർത്തിയായിട്ടും 5 വർഷമായിട്ട് പണി നിലച്ചിരിക്കുകയാണ്. ഇന്നിതൊരു കാടുമൂടിക്കിടക്കുന്ന, ശോഷിച്ചു പോകുന്ന ഒരു കെട്ടിടം മാത്രമാണ്. ചുറ്റുപാടും ചതുപ്പുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. പൊതുധനം കാട്ടിൽ കളഞ്ഞിട്ട് അനാചാരമായ സ്വാർത്ഥ പുരാണങ്ങൾ നടപ്പാക്കുന്നവർക്കെതിരെ ജനകീയമായി പ്രതികരിക്കാനുള്ള സമയമാകുന്നു എന്നതിന്റെ തെളിവാണിത്.
പയ്യന്നൂർ നഗരത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റാൻ ഉതകുന്ന തരത്തിലുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു തിയേറ്റർ ആയിരുന്നു ഇത്. ഇതിന്റെ പണി തീർക്കാൻ കഴിയില്ല എന്നുറപ്പുണ്ടെങ്കിൽ എന്തിനാണ് ഇത്ര കൊട്ടിഘോഷിച്ച് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ തിയേറ്ററാണെന്നൊക്കെ പറഞ്ഞ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത്? വീഡിയോ ജേർണലിസ്റ്റ് അഗ്നിവേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.